സിവിൽ എഞ്ചിനീയറിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രക്ചറാണ് retaining wall എന്ന് പറയുന്നത്. എന്നാൽ ഈ retaining വാളിനിടയ്ക്ക് ഹോളുകൾ എന്തിനാണ് കൊടുക്കുന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ എന്തിനാണ് retaining വാളിൽ ഹോൾ കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, retaining വാളിൻ്റെ ധർമ്മമെന്ന് പറയുന്നത് നമ്മുടെ മണ്ണിനെ റീറ്റെയിൻ ചെയ്ത് നിർത്താവുന്നതാണ്. അതായത് ഇടിഞ്ഞു പോകുന്ന ഭാഗങ്ങളിൽ, മണ്ണിടിയാൻ സാധ്യതയുള്ള ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കോൺക്രീറ്റ് കൊണ്ടിട്ടോ കരിങ്കല്ല് കൊണ്ടിട്ടുണ്ടോ കെട്ടി ഉണ്ടാക്കിയതിന് ശേഷം ആ മണ്ണ് ഇടിച്ചിടുന്നു. അപ്പം അങ്ങനെ ഈ മണ്ണ് റീറ്റെയിൻ ചെയ്യുന്നതിനാണ് retaining വാളിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. എന്നാൽ ഈ retaining wall ചെയ്യുന്ന സമയത്ത് retaining വാളിൻ്റെ മണ്ണ് വീഴുന്ന ഭാഗവുമുണ്ട്, മണ്ണ് വീഴാത്ത സൈഡുമുണ്ട്. ആ മണ്ണ് വീഴുന്ന ഭാഗത്ത് വെള്ളം വീണ് കഴിഞ്ഞാൽ അവിടെ വാട്ടർ പ്രഷർ കൂടുതലായി അങ്ങനെ ഡാം തകരാറുള്ള, ഇല്ലെങ്കിൽ retaining wall തകരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ retaining wall തകരാതെ ഇരിക്കുന്നതിന് വേണ്ടി, അതിലെ പ്രഷർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഹോളുകൾ retaining വാളിൽ കൊടുക്കുന്നത്. ഈ ഹോളുകൾ കൊടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹോൾ കൊടുക്കുന്ന സമയത്ത് ഇത് ബ്ലോക്ക് ആകാതെ സൂക്ഷിക്കുക. ഈ ഹോളിൻ്റെ ആഴമെന്ന് പറയുന്നത് retaining വാളിൻ്റെ ഓപ്പൺ സൈഡ് മുതൽ മണ്ണ് വീഴുന്ന ഭാഗത്ത് വരെ സ്ലോപ്പായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മണ്ണിനകത്ത് വീഴുന്ന വെള്ളം ഈ ഹോൾ വഴി പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതിലെ പ്രഷർ കുറയാനും retaining വാളിൻ്റെ സേഫ്റ്റി കൂടുതൽ നമുക്ക് ദൃഢമാക്കുവാനും കഴിയും.